Hello, welcome to my channel Kimaya. ഞാനിന്ന് സാധാരണ പ്ലീറ്റാണ്, അതായത് കുറേ നമുക്ക് പരിചയപ്പെടാനുള്ള കുറച്ച് ഞൊറിവുകളാണ് പല ടൈപ്പിലുള്ള. അപ്പം ഞാൻ ആദ്യം പഠിപ്പിക്കാൻ പോണത് സാധാരണ സ്കേർട്ടിലെ ഞൊറിവാണ്. അതായത് നമ്മൾ സാധാരണ ഇടുന്ന പിന്നെ പട്ടുപാവാടയ്ക്കും അല്ലെങ്കിൽ സ്കൂൾ യൂണിഫോമിനും ഒക്കെ ഇടുന്ന പ്ലീറ്റുകളാണ് ഞാൻ പഠിപ്പിക്കണത് കേട്ടോ. അപ്പം ഞാൻ രണ്ട് ഇഞ്ച് വെച്ച് മാർക്ക് ചെയ്ത് വെച്ചേക്കുവാണ് കണ്ടോ. ഇത് രണ്ട് ഇഞ്ച്, ഇത് രണ്ട് ഇഞ്ച്, ഇത് രണ്ട് ഇഞ്ച് കാണിച്ചു തരാം. രണ്ട് ഇഞ്ച് വെച്ച് മാർക്ക് ചെയ്തേക്കുക കണ്ടോ. അപ്പോൾ ഇനി മാർക്ക് ചെയ്തിട്ട് ഇത് എങ്ങനെയാണ്, നമുക്ക് അര ഇഞ്ച് ഇവിടെ വിട്ടിട്ടുണ്ട്. അത് സ്റ്റിച്ചിങ്ങിന് വേണ്ടിയിട്ടാണ്, നമ്മൾ ജോയിൻ ചെയ്യുമ്പോൾ ഒക്കെ വേണ്ടതിന് വേണ്ടിയിട്ടാണ് അത് ഇട്ടേക്കുന്നത്. ഇതിനെ നമ്മൾ നമുക്ക് രണ്ട് ഇഞ്ചിൻ്റെ പ്ലീറ്റാണ് വരേണ്ടത് അല്ലേ. അപ്പം നമുക്ക് രണ്ട് ഇഞ്ചിൻ്റെ പ്ലീറ്റ് വരുമ്പോൾ നമ്മുടെ ആ പ്ലീറ്റ് രണ്ട് ഇഞ്ച് തന്നെ ഉണ്ടായിരിക്കണം, അല്ലാതെ അര ഇഞ്ച് ഒരു ഇഞ്ച് ആകരുത് കണ്ടോ. ആ രണ്ട് ഇഞ്ചിലേക്ക് മടക്കി ഇങ്ങോട്ട് വെച്ചു. അടുത്തത് ഈ രണ്ടിഞ്ചിനെ നിങ്ങൾ മടക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, ഇപ്പം രണ്ടിഞ്ചായി, ഇപ്പോൾ രണ്ട് രണ്ട് നാല് പോയത് കണ്ടോ, ഇങ്ങനെ വന്നു. ഇനി അടുത്തത് അടുത്ത പ്ലേറ്റ് നമുക്ക് ഇതിൽ നമുക്കിടാൻ പറ്റില്ല. അടുത്ത ഇതിൽ ഇട്ടിട്ട് കണ്ടോ അടുത്ത രണ്ടിഞ്ചിലേക്ക് വന്നു കണ്ടോ. അടുത്തത് ഇല്ല പ്ലേറ്റ്, അപ്പോൾ നമുക്ക് പീസില്ല, ഇത്രയും കണ്ടോ. രണ്ടിഞ്ച് വെച്ചെടുക്കുമ്പോൾ ഇങ്ങനെയാണ് എടുക്കേണ്ടത്. ഒന്നുകൂടെ ഞാൻ കാണിച്ചു തരാം. ഇങ്ങനെ എടുത്തു, ഇതിനെ രണ്ടിഞ്ച് വെച്ചു കണ്ടോ, ഇങ്ങനെ കൊടുത്തു. അടുത്തത് ഇതിനെ അപ്പൊ നമുക്ക് തയ്ച്ച് തയ്ച്ച് പോവാമല്ലോ. ഇനി അടുത്തത് ഇത് ആ രണ്ടിഞ്ച് തന്നെ നമുക്ക് ഉള്ളോട്ടും വരണം, അത് പുറത്തേക്കും വരും കണ്ടോ. ഇതും അതുപോലെ തന്നെ രണ്ടിഞ്ച് തന്നെ ഉള്ളിലേക്കും വരും, പുറത്തേക്കും വരും കണ്ടോ. ഇതാണ് നമ്മളുടെ സാധാരണ പ്ലേറ്റ്. ഇത് knife pleat എന്നാണ് പറയുന്നത് കേട്ടോ. ഇതാണ് സാധാരണ പ്ലേറ്റ്, knife pleat കണ്ടോ. ഇനി അടുത്തത് ഞാൻ box pleat ആണ് കാണിച്ചു തരാൻ പോണത്. അപ്പോൾ പ്ലേറ്റ് കണ്ടല്ലോ, രണ്ടിഞ്ചാണ് ഞാൻ എടുത്തേക്കണത്, അത് ഞാൻ മാറ്റി വെച്ചു. അടുത്തത് box pleat ആണ്. മൂന്നിഞ്ചിന് മാർക്ക് ചെയ്ത് വെച്ചേക്കുക കണ്ടോ, മൂന്നിഞ്ച്.
ഇത് മൂന്നിഞ്ച്, ഇത് മൂന്നിഞ്ച്, മൂന്നിഞ്ച് കണ്ടോ, മൊത്തം മാർക്ക് ചെയ്തു. അപ്പോൾ ഇനി ഇനി അതെങ്ങനെയാണ് നമുക്ക് box pleat ഇടുന്നതെന്ന് നോക്കാം. നിങ്ങൾക്ക് എളുപ്പം എങ്ങനെയാണോ അങ്ങനെ ഇടാം. അതായത് ഇവിടുന്ന് ഇങ്ങോട്ടെടുത്ത് വിടാം, അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഇവിടുന്ന് ഇങ്ങോട്ടെടുത്ത് വിടാം കേട്ടോ. ഇവിടുന്ന് ഇങ്ങോട്ടെടുത്തു നമ്മളിതിനെ ഞാനിങ്ങനെ മാർക്ക് ചെയ്ത് വെച്ചേക്കണം. അപ്പോൾ നമ്മളിത് മൂന്നിഞ്ച് എടുത്തു, അടുത്ത മൂന്നിഞ്ച്, ആ മൂന്നിഞ്ച് നമുക്ക് തന്നെ വേണം. എന്നിട്ട് ആ മൂന്നിഞ്ചിൻ്റെ പകുതി. ഓക്കെ കണ്ടോ? അപ്പോൾ പകുതി നമ്മൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ചെയ്ത് കൊടുക്കും. അടുത്തത് ഇവിടെ ഇതാണ് മൂന്നിഞ്ച്, ആ മൂന്നിഞ്ച് ഇങ്ങോട്ട് വെച്ചു. അത് കഴിഞ്ഞ് ഇതിനെ ഇങ്ങോട്ടേക്ക് വെച്ചു കണ്ടോ? ഈ മൂന്നിഞ്ച് മൂന്നിഞ്ച് കറക്റ്റ് ചെയ്ത് പോവുക കണ്ടോ? box pleat റെഡി ആയിട്ടുണ്ട് കണ്ടോ? എന്ത് ഭംഗിയായിട്ടുണ്ടെന്ന്. ഇനി നമുക്ക് box pleat ഒക്കെ തന്നെ നമ്മളുടെ സ്കൂളുകളിലൊക്കെ കുട്ടികൾക്ക് യൂണിഫോം വരുന്നത് inverted pleat അല്ലെങ്കിൽ ജനറേറ്റഡ് പ്ലീറ്റ് എന്നാണ് അതിന് പറയുന്നത്. inverted pleat തയ്ക്കുന്നത് ഇതുപോലെ box pleat ഇടുക കണ്ടോ? box pleat ഇട്ട് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. മൂന്നിഞ്ച് മൂന്നിഞ്ച് വെച്ചെടുത്തിട്ട് നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയിൽ തന്നെ കിടക്കും. ജനറേറ്റഡ് പ്ലീറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ box pleat ഇട്ടതിന് ശേഷം നമ്മൾ അത് രണ്ട് ഒന്നിച്ച് വെച്ച് അടിക്കുന്നവരും ഉണ്ട്, രണ്ട് രീതിയിൽ ചെയ്യുന്നവരുണ്ട്. അത് ഞാൻ വേറെ കളർ ഇട്ടേക്കുന്നത് തന്നെ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മൾ സ്കൂൾ യൂണിഫോമിനൊക്കെ box pleat ഇടും, അതുപോലെ തന്നെ ഈ ജനറേറ്റഡ് പ്ലീറ്റ് അല്ലെ inverted pleat ഇടും. ഇത് കണ്ടോ, നമുക്ക് കറക്റ്റ് ഒരു അളവ് കാണും. ആ അളവിൽ വന്നിട്ട് ഇങ്ങനെ നേരെ അടിക്കുക, ഇവിടെ കൊണ്ടുവന്ന് നിർത്തുക, എന്നിട്ട് സ്ക്വയർ പോലെ ആക്കി കൊടുക്കുക. പണ്ട് ചിന്മയിലൊക്കെ യൂണിഫോം ഇങ്ങനെ തന്നെ ആയിരുന്നു. അപ്പം മിക്ക സ്കൂളുകളിലും ഇങ്ങനെ തന്നെയാണ് ഈ യൂണിഫോം ഉണ്ട്. നോക്കൂ കണ്ടോ, നമുക്ക് ഈ എല്ലാ പ്ലേറ്റ്, ഈ box pleat ഇട്ടതെല്ലാം തന്നെ നമുക്ക് ജനറേറ്റഡ് ആക്കണമെങ്കിൽ അങ്ങനെ ജനറേറ്റഡ് ആക്കി കൊടുക്കാം. അപ്പോൾ ഇപ്പൊ ജനറേറ്റഡ് പ്ലീറ്റും ആയി. ഓക്കെ, ഇത് ജനറേറ്റഡ് box പ്ലീറ്റും ആയി, ജനറേറ്റഡ് പ്ലീറ്റും ആയി. അപ്പോൾ അര ഇഞ്ചാണെങ്കിലും ഒരു ഇഞ്ചാണെങ്കിലും എത്ര ആണെങ്കിലും ഇങ്ങനെ മാർക്ക് ചെയ്ത് പോയാൽ നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ പ്ലീറ്റുകൾ ഇടാൻ പറ്റും. അത് ഞാൻ ഇങ്ങനെ കാണിച്ചു തന്നേ ഉള്ളൂ. നിങ്ങൾക്ക് ഏതളവിൽ വേണേലും ചെയ്യാം കേട്ടോ. ഏതളവിൽ വേണേലും നമുക്കിത് ചെയ്ത് കൊടുക്കാം. ഓക്കെ കണ്ടോ, നേരെയായിട്ട് ഞാൻ അധികമായിട്ട് ഇടുന്നില്ല. എന്നിട്ട് ഇതിൽ തന്നെ ഞാൻ pin tuck ഇടുകയാണ്. നമുക്ക് ഇപ്പോഴത്തെ മോഡലെന്ന് വെച്ചാൽ ടോപ്പുകൾക്കൊക്കെ ഇങ്ങനെ മുകളിൽ നിന്ന് വന്നിട്ട് താഴേക്ക് ഇങ്ങനെ മുകളിൽ ഇങ്ങനെ ടക്ക് വരും, താഴെ എന്നിട്ട് നമുക്ക് സ്പേസിന് വേണ്ടിയിട്ട് ഫ്രീ ആയിട്ട് കിടക്കും. അപ്പം നമുക്കതെങ്ങനെയാ ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പം ഞാനിപ്പോൾ ഈ പീസിൽ തന്നെയാണ് ചെയ്യുന്നത്. ഇതിൽ ഓരോ ഇഞ്ച് വിട്ടിട്ടാണ് ഞാൻ അര ഇഞ്ച് അര ഇഞ്ച് വെച്ച് എടുക്കാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ ഞാൻ ഒരു ഇഞ്ച് എടുത്തിട്ട് അര ഇഞ്ച് ആ ടക്കിടാൻ വേണ്ടി എടുക്കുക. വീണ്ടും ഒരിഞ്ച് എടുത്തിട്ട് അര ഇഞ്ച് ടക്കിടാൻ കേട്ടോ. വീണ്ടും ഒരിഞ്ച് എടുത്തിട്ട് അര ഇഞ്ച് ടക്കിടാൻ. വീണ്ടും ഒരിഞ്ച് എടുത്തിട്ട് അര ഇഞ്ച് ടക്കിടാൻ. അപ്പോൾ നമ്മൾ അങ്ങനെ ഇങ്ങനെ മാർക്ക് ചെയ്യുക. പിന്നെ നമുക്ക് എത്ര ലെങ്ത് ആണോ വേണ്ടത് ആ ലെങ്ത് മാർക്ക് ചെയ്ത് കൊടുക്കുക. നമുക്ക് ലെങ്ത് വേണ്ടത് എത്രയാണോ ആ അര ഇഞ്ചിൽ വേണം മാർക്ക് ചെയ്ത് കൊടുക്കാൻ. ഞാനിപ്പോൾ എടുക്കുന്നത് അഞ്ചിഞ്ചാണ്. അഞ്ചിൽ മാർക്ക് ചെയ്ത് കൊടുക്കുക. നിങ്ങൾ ചെയ്യുമ്പോൾ നല്ല നീറ്റായിട്ട് വേണം ചെയ്യാൻ. നമ്മൾ ഡ്രസ്സിൽ ആഡ് ചെയ്യുന്നതാണ്. അപ്പോൾ നമുക്ക് മിസ്റ്റേക്കുകൾ വരരുത്. ഇതെല്ലാം കൃത്യമായിരിക്കണം കേട്ടോ. കൃത്യമായിട്ട് ചെയ്താലേ കറക്റ്റായിട്ട് നമുക്ക് കിട്ടുകയുള്ളൂ. ഇതുപോലെ തന്നെ നമുക്ക് സ്കേർട്ടും ചെയ്യാം. സ്കേർട്ട് ചെയ്യാം. സ്കേർട്ടിന് നല്ല ഭംഗിയായിരിക്കും സ്കേർട്ട് ചെയ്താൽ. സ്കേർട്ടിന് അരവണ്ണം കണക്കാക്കി നമുക്ക് ചെയ്യാം. അത് നമുക്കിതൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ച് നമുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. ഇനി നമുക്കിതെങ്ങനെ ടക്കിടുന്നതെന്ന് നോക്കാം. ഇതുണ്ടോ, അര ഇഞ്ചാണ് നമ്മൾ എടുത്തത്. അര ഇഞ്ച് എടുത്തിട്ട് കറക്റ്റ് കറക്റ്റ് അളവ് വേണം കേട്ടോ. നമുക്ക് കറക്റ്റ് അളവില്ലെങ്കിൽ നമ്മളുടെ കാൽക്കുലേഷൻ എല്ലാം തെറ്റിപ്പോവും. അത് തെറ്റിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടല്ലേ. ആ അര ഇഞ്ച് തന്നെ ടക്കിട്ട് ഞാൻ ഒരേ അളവിലാണ് ടക്കിടുന്നത്. ടക്കിട്ടിട്ട് കെട്ടിടുകയാണ്. അപ്പൊ നമ്മൾ അര ഇഞ്ചെന്ന് പറയുമ്പോൾ ആ അര ഇഞ്ചില് ആ അര ഇഞ്ച് തന്നെ ടക്കിട്ട് പോവുക. അപ്പൊ നമ്മൾ അര ഇഞ്ചിലാണ് വര വരച്ചേക്കണത് കണ്ടോ. ഈ വര കൊടുത്തേക്കുന്നത് അര ഇഞ്ചിലാണ്. അര ഇഞ്ചിലാണ് നമ്മൾ ആ വര കൊടുത്തേക്കുന്നത്. അപ്പൊ ആ വരയുടെ അപ്പുറം ഇപ്പുറം അര ഇഞ്ച് വെച്ചിട്ടാണ് നമ്മൾ സെന്ററാണത്. സെന്റർ എടുത്തിട്ട്, സോറി സെന്റർ അല്ല, അതിൻ്റെ വര വേണം അപ്പുറം ഇപ്പുറം നിൽക്കാൻ കണ്ടോ. എന്നിട്ട് അടിച്ചു കൊടുക്കുക. ഇങ്ങനെ നമ്മൾ ഇട്ട് പോവുക. പിൻടക്കും ഇതുപോലെ തന്നെയാണ് കേട്ടോ ഇടുന്നത്. നമുക്ക് കറക്റ്റ് അളവെടുത്തിട്ട് അതേപോലെ നമുക്ക് ഇട്ട് പോകാം. ഇത് പിൻടക്കാണെങ്കിൽ ഇതിപ്പോ ഇതിനെ നമ്മൾ പറയുന്നത് പിൻടക്കെന്നാണ്. ഇത് പിൻടക്കാണ്. ഇതിനെ തിരിച്ചു വെച്ചാൽ അത് inverted tuck. ഇത് കണ്ടോ, ഇങ്ങനെ തിരിച്ചു വെച്ച് നമുക്ക് ചെയ്യാം. നോക്കിയേ, നല്ല ഭംഗിയായിട്ടിരിക്കും അത്. നോക്കൂ, അതിൻ്റെ ആ ഭംഗി നോക്കിക്കേ, കണ്ടോ. ഇവിടെ നമുക്ക് പ്ലീറ്റുകൾ വേണമെങ്കിൽ താഴോട്ട് ഇതിപ്പോ നമുക്ക് ഒരു സ്കേർട്ട് അടിക്കാം, നമുക്കിഷ്ടമുള്ള എന്ത് വേണേലും ചെയ്യാം ഇതില് കണ്ടോ.
ഉള്ളിൽ ഒരു കളറ്, പുറത്ത് വേറൊരു കളറ്. അപ്പം ഞാൻ ഉള്ളിൽ പുറത്ത് വരുന്ന, അതായത് പുറത്ത് നമ്മളുടെ പിന്നെ പ്ലീറ്റിൻ്റെ വീതി എന്ന് വെച്ചാൽ നാലിഞ്ചാണ് ഉദ്ദേശിക്കുന്നത്. മൂന്നിഞ്ച് മൂന്നിഞ്ച് ഉദ്ദേശിക്കുമ്പോൾ നമ്മൾ എടുക്കേണ്ടത് നാലിഞ്ചിൽ പീസ് എടുക്കണം കേട്ടോ. ഇനി നമ്മൾ എത്ര ഇഞ്ചാണോ ഉദ്ദേശിക്കുന്നത് അതിൻ്റെ ഇര അതിൻ്റെ കൂടെ രണ്ടിഞ്ച് കൂടെ കൂട്ടിയായിരിക്കണം ഉള്ളിലുള്ള പീസ് എടുക്കേണ്ടത്. ഓക്കെ, അപ്പം ഞാൻ ഈ പീസ് തമ്മിൽ യോജിപ്പിക്കുകയാണ്. അതായത് നമ്മുടെ പ്ലീറ്റ് എത്ര ആണോ വരേണ്ടത്, പുറത്തുള്ള പീസ്, അതായത് പുറത്ത് കാണുന്ന പീസ് നമ്മൾ എടുക്കേണ്ടത് അതിനെ എടുക്കേണ്ട പ്ലീറ്റിനെക്കാട്ടിൽ ഒരു ഇഞ്ച് കൂട്ടിയെടുക്കുക. ഉള്ളിലുള്ള പീസാണെങ്കിൽ രണ്ട് ഇഞ്ച് കൂട്ടി വേണം എടുക്കാൻ കേട്ടോ. അപ്പം ഞാൻ നാലും ആറും ആണ് എടുത്തേക്കണം. നിങ്ങൾക്കിതൊന്ന് കാണിച്ചു തരാൻ വേണ്ടി മാത്രമാണ്. ഇനി ഇതിലേക്ക് ഈ പീസ് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുക. നോക്കൂ, ഞാൻ ഇങ്ങനെ തുണി അടിച്ചെടുത്തു കണ്ടോ. അപ്പം നമുക്ക് വരേണ്ടത് പ്ലീറ്റിൻ്റെ വീതി എന്ന് പറയുന്നത് മൂന്നിഞ്ചാണ്. ഇങ്ങനെ വെച്ചു, ഇതും അതുപോലെ തന്നെ പകുതി എടുത്തു കണ്ടോ. അപ്പൊ നമുക്ക് എത്ര മൂന്നിഞ്ച് വരും കണ്ടോ. എന്നിട്ട് ഇതിൽ ഉള്ളോട്ട് വെച്ചിട്ട് കണ്ടോ പ്ലീറ്റ്? ഓക്കെ, നോക്കൂ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടല്ലോ. ഇത് നല്ല മോഡലാണ്, നല്ല രീതിയിൽ തയ്ച്ചാൽ ഇത് നമുക്ക് ഇങ്ങനെ കണ്ടോ, ഇങ്ങനെ നടന്നു പോകുമ്പോൾ ഇങ്ങനെ രണ്ട് കളറായിട്ട് വരും. ഓക്കെ, അടുത്തത് ഞാൻ broad tuck എന്ന് പറയുമ്പോൾ വീതിയിൽ നമുക്ക് എത്ര വീതി വേണം, അതായത് നാലിരട്ടി തുണിയാണ് നമുക്ക് എടുക്കേണ്ടത്. നമ്മൾ ചുരിദാറിൻ്റെ ഫ്രണ്ടിലൊക്കെ നമുക്ക് മോഡലായിട്ട് വെച്ച് കൊടുക്കാം, അല്ലെങ്കിൽ യോക്ക് പീസായിട്ട് വെച്ച് കൊടുക്കാം. ആദ്യം നമുക്ക് അതിൻ്റെ നാലിരട്ടി തുണി വേണം നിങ്ങൾ എടുക്കാൻ കേട്ടോ. ഇത് കണ്ടോ, കറക്റ്റ് നമ്മൾ ഈ പ്ലീറ്റുകളെല്ലാം ഒരേ രീതിയിലാണ് വരുന്നത്. ഇങ്ങനെ അടിച്ചതിന് ശേഷം നമ്മൾ ഇടയിൽ കൂടെ അടിച്ചു കൊടുത്താലേ ശരിയാവുള്ളൂ കേട്ടോ. ഇതിപ്പോൾ നമ്മൾ ഇങ്ങനെ വെച്ചിട്ട് പിൻ ചെയ്യുക. പിൻ ചെയ്ത് വെച്ചിട്ട് നമുക്ക് ബ്രോട്ട ഇത് broad tuck കൊണ്ട് നമുക്ക് ഡ്രസ്സുകൾ നമ്മൾ പിന്നെ ചെയ്യുന്നുണ്ട്, മനസ്സിലായോ? ഡ്രസ്സുകൾ മീൻസ് മോഡലുകൾ, ഡ്രസ് മോഡൽസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ബോക്സ് പ്ലീറ്റുകൾ ഉപയോഗിക്കുന്നുണ്ട്. ഞങ്ങൾ പിള്ളേർ പ്രോജക്റ്റിനൊക്കെ ചെയ്യാൻ നമ്മൾ അതാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. broad tuck ഇത് ഇങ്ങനെ തന്നെ ഇരിക്കും, കണ്ടോ കണ്ടോ. എന്നിട്ട് ഇവിടെ നമുക്ക് ഇങ്ങനെ പിന്നെ മുത്തുകളോ എന്തെങ്കിലുമൊക്കെ വെച്ച് കൊടുത്ത് ഇത് ഭംഗിയാക്കാവുന്നതാണ്. ഇത് നമുക്ക് ചുരിദാറിൻ്റെ സെൻറ്ററിൽ വെക്കാം, അല്ലെങ്കിൽ യോക്ക് പോർഷനിൽ വെച്ച് കൊടുക്കാം, ഇല്ലെങ്കിൽ നമ്മൾ പിന്നെ പ്രിൻസസ് കട്ട് എടുത്തിട്ട് അതേൽ നമുക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കാം. അത് നമ്മളുടെ ഇഷ്ടം പോലാണ്. അപ്പോൾ ഇനിയും കുറേ അധികം ഉണ്ട്, എല്ലാം കൂടെ ഞാൻ ഇന്ന് എടുക്കുന്നില്ല. അപ്പോൾ ഇതെല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഓക്കെ, ബൈ. നമുക്കിനി വീണ്ടും കാണാം. അപ്പോൾ എൻ്റെ ചാനൽ എല്ലാവരും subscribe ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. Okay, bye, thank you.